പച്ചക്കറി വേസ്റ്റിൽ നിന്നും നല്ലൊരു തീറ്റ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കോഴിക്കും താറാവിനുമൊക്കെ വളരെ ഉപയോഗപ്രദമായൊരു തീറ്റയാണിത്. ഇത് ഒരാഴ്ചത്തെ പച്ചക്കറിയുടെയൊക്കെ വേസ്റ്റ് ഞാനിതുപോലെ ഇട്ട് വെക്കും. എന്നിട്ടത് മൂടി വെക്കണം. നമുക്കിത് മീൻ മീനിൻ്റെയൊക്കെ വേസ്റ്റും ഇട്ടും ചെയ്യാൻ പറ്റും. പക്ഷെ ഞാനിവിടെ പച്ചക്കറിയുടെ വേസ്റ്റ് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഒരാഴ്ചയൊക്കെ ആകുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും മരത്തിൻ്റെയൊക്കെ ചുവട്ടിൽ കൊണ്ടുവന്ന് ഇട്ട് കൊടുത്താൽ മതി, നന്നായിട്ട് കഴിക്കുന്നുണ്ട്. ഇതിൽ larva കളുണ്ട്. അതായത് larva കൾ ഇങ്ങനെ ഓരോ ദിവസം ആകുമ്പോറും അതിൻ്റെ സൈസ് കൂടി കൂടി ചെറിയ ചെറിയ larva കൾ കുറച്ച് വലുതായി വലുതായി വരും. അതായത് പുഴുക്കളാണ്. അത് ഇങ്ങനെ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. ഇത് താറാവിനും കോഴിക്കുമൊക്കെ നല്ല ഒരു ഫുഡാണ്. നമുക്കെന്ന് വെച്ചാൽ ഇതിനകത്ത് ഒരു തീറ്റ ചിലവും വരുന്നില്ല, ഒരു രൂപ പോലും നമുക്ക് ചിലവാകുന്നില്ല. ഇതുപോലെ കളയുന്ന വേസ്റ്റിൽ നിന്നാണ് നമ്മളിങ്ങനൊരു നല്ലൊരു തീറ്റ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുപോലെ കോഴിയും താറാവും ഒക്കെ മുട്ടയിടാതെയൊക്കെ വരുന്ന സാഹചര്യത്തിലൊക്കെ ഇതുപോലെ ഒരു തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ദിവസവും മുട്ട കിട്ടും. മുട്ടയ്ക്ക് നല്ല വലിപ്പം കാണും. അതുപോലെ തന്നെ കോഴിയുടെയും താറാവിൻ്റെയൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും, നല്ല ആരോഗ്യം കിട്ടും, നല്ല വലിപ്പം കിട്ടും. അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. വൈറ്റമിൻസ് ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കോഴിക്കും താറാവിനുമൊക്കെ വളരെ പ്രയോജനമുള്ളൊരു തീറ്റയാണ്. നമുക്കിതിനകത്ത് വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതുപോലെ പല പാത്രങ്ങളിലായിട്ട് നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ആണ് എടുക്കേണ്ടുള്ളത് പാത്രങ്ങൾ. അതിൽ നമുക്കിങ്ങനെ ഓരോ തവണയുള്ള വേസ്റ്റുകളൊക്കെ ഇട്ടിട്ട് വെച്ചിട്ട് ഇതുപോലെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ കൊടുക്കാവുന്നതാണ്. കോഴിയൊക്കെ അടുത്തോട്ട് വരുന്നുണ്ട് കഴിക്കാനായിട്ട്. പക്ഷേ എല്ലാ താറാവുകൾ കൂട്ടത്തോടെ വന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ കോഴിക്കൊന്നും ഇപ്പം ഇന്ന് കിട്ടിയിട്ടില്ല. എല്ലാവരും വന്ന് കൂട്ടത്തോടെ നിന്ന് കഴിക്കുവാണ്. അപ്പോൾ ഇത് നല്ലൊരു തീറ്റയാണ്. കോഴിയും താറാവിനെയൊക്കെ വളർത്തുന്നവർ ഉറപ്പായിട്ടും ഇങ്ങനൊരു തീറ്റ നമ്മൾ നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും സപ്പോർട്ടും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യാൻ മറക്കരുത്.